മഹേന്ദ്ര സിംഗ് ധോണിക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ റിഷഭ് പന്തിന്റെ ലിമിറ്റഡ് ഓവർ കരിയർ സൈലന്റായി അവസാനിച്ചു. ജനുവരി ആദ്യവാരം ന്യൂസിലാൻഡിനെതിരെയുള്ള ഏകദിന പരമ്പരക്കുള്ള ടീമിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പന്തിന്റെ ലിമിറ്റഡ് ഓവർ കരിയർ എന്താകും? ഇനി വെറും ടെസ്റ്റ് ഫോർമാറ്റിൽ മാത്രമായി ഒതുങ്ങുമോ പന്തിന്റെ അന്താരാഷ്ട്ര കരിയർ? നിലവിൽ വിക്കറ്റ് കീപ്പർമാരായി ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ നാലഞ്ച് പേരെങ്കിലുമുണ്ട്. കെ എൽ രാഹുൽ, ഇഷാൻ കിഷൻ, ജൂറൽ, സഞ്ജു സാംസൺ, ജിതേഷ് ശർമ്മ. ഈ പേരുകളൊക്കെയും മറികടക്കേണ്ടതുണ്ട് പന്തിന് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്താൻ. അതിനുള്ള സാധ്യതകൾ ഇപ്പോൾ വിരളമാണെന്ന് തന്നെ പറയേണ്ടി വരും. അന്നത്തെ വാഹനാപകടത്തിന് ശേഷം ഒരേകദിന മത്സരത്തിൽ മാത്രമാണ് പന്ത് കളത്തിലെത്തിയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചാമ്പ്യൻസ് ട്രോഫി, ഓസ്ട്രേലിയൻ പര്യടനം തുടങ്ങിയ നിർണായക മത്സരങ്ങളിലൊന്നും പന്തിനെ തിരഞ്ഞെടുക്കപ്പെട്ടില്ല. നിലവിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ ഡൽഹിയെ നയിക്കുന്ന പന്തിന് മൂന്ന് മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റേഴ് റൺസ് മാത്രമാണ് നേടാനായത്. ടീമിലേക്ക് ഇടം കയ്യൻ ബാറ്റർമാരെ പരിഗണിക്കുമ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പന്തിനേക്കാൾ മുൻപന്തിയിലാണ് ഇഷാൻ കിഷൻ. ഏകദിനത്തിൽ രോഹിത് ശർമ്മ, ശുഭ്മൻ ഗിൽ, വിരാട് കോഹ്ലി, കെ എൽ രാഹുൽ എന്നിവരാണ് ഇന്ത്യയുടെ ഉറപ്പായും ടീമിലുണ്ടാവുന്ന താരങ്ങൾ. എല്ലാവരും വലം കയ്യൻ ബാറ്റർമാരാണ്. ഇവർക്കൊപ്പം ഇടതു കയ്യനായ ഇഷാൻ കിഷാനും ചേരാം. ഇതോടെയാണ് ഒരു കാലത്ത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ പകരക്കാരനായി ടീമിലെത്തിയ ഋഷഭ് പന്തിന്റെ ഏകദിന ക്രിക്കറ്റിലെ സാധ്യതകൾ മങ്ങിപ്പോകുന്നത്. ടീമിലെത്തുന്നവരുടെ മോശം പ്രകടനം മാത്രമായിരിക്കും ഒരുപക്ഷെ പന്തിനെ ഇനി തുണക്കുക. അപ്പോഴും റീപ്ലേസ് ചെയ്യാൻ ഇഷ്ടം പോലെ താരങ്ങളുമുണ്ട്. കാറപകടത്തിൽ പരിക്കേൽക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ മുഖമായിരുന്നു ഋഷഭ് പന്ത്. ആ സമയത്ത് ഇന്ത്യയുടെ ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റ്സ്മാനായിരുന്നു ഋഷഭ് പന്ത്. ടീമിന്റെ വിജയങ്ങളുടെ ആണിക്കല്ലായിരുന്നു. രവി ശാസ്ത്രി അടക്കം തന്റെ ജീവിതത്തിൽ നേടിയ എൺപത്തിമൂന്നിലെ ക്രിക്കറ്റ് ലോകകപ്പ് നേട്ടങ്ങളെക്കാളും മഹത്തരമെന്ന് പ്രകീർത്തിച്ച ഗബ്ബ ടെസ്റ്റിലെ വിജയശില്പി. ടെസ്റ്റിൽ ഒറ്റക്ക് ഒറ്റ സെക്ഷനിൽ മത്സരഫലം മാറ്റാൻ കഴിവുള്ള താരമായിരുന്നു ഋഷഭ് പന്ത്. അങ്ങനെ ഇരിക്കുകയായിരുന്നു ദൗർഭാഗ്യകരമായി കാറപകടത്തിൽ ഋഷഭിന് പരിക്കേൽക്കുന്നത്. അതോടെ ഇന്ത്യ കെ എസ് ഭരതത്തിലും ധ്രുവ് ജൂറലിനുമൊക്കെ വിക്കറ്റ് കീപ്പിംഗ് ഗ്ലൗ നൽകി പന്തിനു പകരക്കാരനെ കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും പലപ്പോഴും നിരാശ മാത്രമായിരുന്നു ഫലം. ഒടുവിലാണ് മടങ്ങിവരവിൽ പന്ത് ബംഗ്ലാദേശിനെതിരെ സെഞ്ചുറി കുറിച്ച് വരവറിയിച്ചത്. അതിനുശേഷം അദ്ദേഹം പഴയതുപോലെ എല്ലാ ഫോർമാറ്റിലും സ്ഥിര സാന്നിധ്യമാണെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ അതാണിപ്പോൾ ടെസ്റ്റിൽ മാത്രം അദ്ദേഹം ഒതുക്കപ്പെട്ടത്.
പന്തിനെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും ഇന്ത്യൻ ക്രിക്കറ്റിലെ ചങ്കുറപ്പിന്റെ പേരാണ് റിഷഭ് പന്ത്. മുമ്പൊരിക്കൽ റിഷഭ് പന്ത് തന്റെ പന്തിൽ റിവേഴ്സ് സ്വീപ്പ് ചെയ്തപ്പോൾ ഇതിഹാസ പേസ് ബോളർ ജിമ്മി ആൻഡേഴ്സൺ അത് കണ്ട് അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സൗരവ് ഗാംഗുലി ആയിരുന്നപ്പോൾ ഒരിക്കലും ഇതിന് ധൈര്യപ്പെടുകയില്ല, പക്ഷേ പന്ത് അവൻ വല്ലാത്ത ജാതിയാണ്. മുമ്പ് ധോണിയുടെ പകരക്കാരനെന്ന് ഭാവിച്ച ആ ഉത്തരവാദിത്വം തലയിൽ വരുമ്പോൾ പന്ത് ചെയ്യുന്നതിനെല്ലാം ആരാധകർ സൂക്ഷ്മദർശിനി പോലെ നോക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലം അവസരങ്ങൾ ഇഷ്ടം പോലെ ലഭിച്ചിട്ടും തന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നൽകാൻ കഴിയാതെ പതറിയ ഒരു സീസണായിരുന്നു അന്ന് അയാൾക്ക് ഉണ്ടായിരുന്നത്. പന്തിന്റെ പിടവുകളെ കൂവാനും കളിയാക്കാനും ധോണിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആരാധകർ പ്ലക്കാർഡുകളുമായി സ്റ്റേഡിയത്തിൽ മുദ്രാവാക്യം വിളിച്ചു. ആ സമയത്ത് ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യാൻ മാത്രം പ്രതിഭ ഇയാളിലുണ്ടോ എന്ന സംശയം എന്നുമുണ്ടായിരുന്നു. എന്തായാലും ചരിത്രപരമായ ഓസീസ് പര്യടനത്തോടെ എല്ലാം മാറി മറിഞ്ഞു. ഷോർട്ടർ ഫോർമാറ്റിനു വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ടവനെന്ന ധാരണയുയർത്തുന്ന ശൈലിക്കും സമീപനത്തിനുമപ്പുറം ക്രിക്കറ്റിന്റെ ഹൈലൈറ്റ് വേർഷനിൽ പന്ത് കാട്ടുന്ന പക്വത ഇന്ത്യൻ ക്രിക്കറ്റിനൊരു മുതൽക്കൂട്ടായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് ക്രിക്കറ്റ് ലോകം കണ്ടത്. റിഷഭ് പന്തിന്റെ ആദ്യ ടെസ്റ്റ് സെഞ്ചുറി ഇപ്പോഴും ഓർമ്മയിലുണ്ട്. ഓവലിൽ നാലാം ഇന്നിംഗ്സിൽ ജയിക്കാനായി ഇന്ത്യക്ക് മുന്നിലേക്ക് ഇംഗ്ലണ്ട് നീട്ടിയ വമ്പൻ സ്കോറിനെ കെ എൽ രാഹുലിനൊപ്പം നിന്ന് പന്ത് ചേസ് ചെയ്യുമെന്ന പ്രതീതി ഉണർത്തിയ ദിവസമായിരുന്നു. നാനൂറ്റി അമ്പതിന് മുകളിലുള്ള ഒരു നാലാം ഇന്നിംഗ്സ് ടാർഗറ്റ് കുറഞ്ഞു പോയേക്കാവുന്ന സംശയം ഇംഗ്ലണ്ട് ക്യാമ്പിൽ പടർത്തിക്കൊണ്ടാണ് റിഷഭ് പന്ത് അന്ന് അതിവേഗം റൺ സ്കോർ ചെയ്തത്. പരാജയപ്പെടാൻ പോകുന്നൊരു കളിയിലെ ആളിക്കത്തൽ എന്നതിനേക്കാൾ നിർഭയനായ ഒരു സ്ട്രോക്ക് പ്ലെയറുടെ സാന്നിധ്യമാണ് അന്ന് ക്രിക്കറ്റ് ലോകം കണ്ടത്. മഹേന്ദ്ര സിംഗ് ധോണി ഒഴിച്ചിട്ട് പോയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്ന പൊസിഷനിൽ ഫീൽ ചെയ്യേണ്ടത് പന്താണെന്ന പ്രതീക്ഷ അദ്ദേഹത്തിൽ ആളുകൾ തിരിച്ചറിഞ്ഞത് അന്ന് മുതലാണ്. ആ പന്താണിപ്പോൾ തന്റെ സ്ട്രോങ് ഏരിയകളിൽ ഒന്നായ ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിൽ നിന്നും ഇങ്ങനെ പുറന്തള്ളപ്പെടുന്നത്.